ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ആളുള്ള വീട്ടിൽ ഓടിളക്കി അകത്തുകയറി മോഷണം. പ്രതിയും യുവതി ഉൾപ്പെടെ സഹായികളും പിടിയിൽ. കരുളായി മൈലമ്പാറ കോളനിയിൽ നിന്ന് അഞ്ച് പവൻ കവർന്ന കുപ്രസിദ്ധ കുറ്റവാളിയാണ് അറസ്റ്റിലായത്. കരുളായി സ്വദേശി പാറന്തോടൻ വീട്ടിൽ ജസീൽ എന്ന കാപ്പ ജസീലാണ് പൂക്കോട്ടുംപാടം പോലീസിന്റെ പിടിയിലായത്. സഹായികളായ ചന്തക്കുന്ന് സ്വദേശിനി മിനി, കരുളായി സ്വദേശി മനോജ് എന്നിവരും പിടിയിലായി. ഇക്കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് മൈലമ്പാറ ഡിസംബർ കോളനിയിലെ തവളക്കുഴിയൻ അബ്ദുൾ റഹ്മാൻ മകൾ ഫെബിനയുടെ ഓരോ പവൻ വീതമുള്ള രണ്ട് സ്വർണ്ണവളകൾ, മൂന്ന് പവനുള്ള ഒരു ജോഡി സ്വർണ്ണ പാദസരം എന്നിവ കവർന്നത്. പിൻവാതിൽ കുത്തിത്തുറക്കാൻ പ്രതി ശ്രമം നടത്തിയെങ്കിലും വീട്ടുകാർ ഉണരാതിരിക്കാൻ പുറത്തുള്ള കോണി വീടിന് മുകളിലേക്ക് ചാരിവെച്ച് ഓടിളക്കി അകത്തു കയറിയാണ് മോഷണം നടത്തിയത്. കാതിലെ കമ്മൽ കട്ടർ ഉപയോഗിച്ച് അറുത്തെടുക്കാനുള്ള ശ്രമത്തിൽ ഫെബിന ഉണർന്ന് നിലവിളിച്ചതിനെ തുടർന്ന് പ്രതി തുറന്നിട്ട പുറംവാതിൽ വഴി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ സമർത്ഥമായ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. അടുത്തിടെ കാപ്പ ചുമത്തി നാടുകടത്തിയിരുന്നു. ശിക്ഷ പൂർത്തിയാക്കി വീണ്ടും നാട്ടിലെത്തിയാണ് പ്രതി മോഷണം നടത്തിയത്. പൂക്കോട്ടുംപാടം S I Shakeer Ahmed, crime squad S I M Asainar, S C P ഒമാരായ സജീഷ്, സുനിൽ N P, Saleem P, Nibin Das, Sanir, A S I Balan, വനിതാ സി പി ഒ ശാലിനി എന്നിവരടങ്ങിയ ടീമാണ് അന്വേഷണം നടത്തുന്നത്. N four news, Karulai.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.